കേരളത്തിലെ അടുത്ത ഇലക്ഷനിൽ, പാർലമെന്റ് ഇലക്ഷനിൽ, ഇനി അതില്ലെങ്കിൽ തൊട്ടടുത്ത അസംബ്ലി ഇലക്ഷനിലെങ്കിലും കേരളത്തിൽ നിന്ന് വിജയസാധ്യതയുള്ള ഒരു ബി ജെ പി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ബി ജെ പി പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥി വരും. K B Ganesh Kumar എന്നായിരിക്കും അദ്ദേഹത്തിന്റെ പേര്. ഞാനിതിന്റെ സാധ്യത കാണുന്നത് രണ്ട് മൂന്ന് തരത്തിലാണ്. ഒന്ന്, K B Ganesh Kumar എന്ന വ്യക്തി സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മന്ത്രിയാണ്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമോ കുടുംബപരമോ മറ്റ് രാഷ്ട്രീയപരമോ ഉള്ള എന്തൊക്കെ വിഷയങ്ങളായാലും അത് പൊയ്ക്കോട്ടെ, അത് ഇതിനെയൊന്നും ബാധിക്കുന്ന കാര്യമല്ല. ഒരേ ഒരു കാര്യം മാത്രം K B Ganesh Kumar ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കേരളത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിയെ ചാർജ് എടുത്ത ശേഷം അദ്ദേഹം ആദ്യം പ്രസ്താവിച്ച ഒരു പ്രസ്താവന കെ എസ് ആർ ടി സിയിലെ ഈ ബസ്സുകൾ നഷ്ടത്തിലാണ്, അത് നിർത്തലാക്കുന്നു എന്നാണ്. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. എപ്പോഴും ജനപിന്തുണയോടുകൂടി മാത്രമേ ഒരു മന്ത്രിക്ക് നിലകൊള്ളാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്തെ ഈ ബസ്സുകൾ എന്നത് എത്രത്തോളം ജനപിന്തുണയുള്ളതാണ്, എത്രത്തോളം ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ് എന്ന് ആദ്യം അദ്ദേഹം പഠിക്കേണ്ടിയിരുന്നു. അനിവാര്യമാണെങ്കിൽ ഒരു നിരക്ക് വർധന വരുത്തിക്കൊണ്ട് അത് നിലനിർത്താനാണ് നോക്കേണ്ടത്. ഇവിടെ K S R T C എന്ന ഈ പ്രസ്ഥാനം, അതായത് ആറ് ചക്രത്തിൽ ഉരുളുന്ന ആ ഒരു സംവിധാനം മാത്രം പൂർണ്ണമായും സർവീസ് മേഖലയിലുള്ളതാണ്. അത് നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ ജനതയുടെ ആവശ്യവുമാണ്. എന്നാൽ അതിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ മറ്റു കാര്യങ്ങളോ വന്നു പോയാൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കെ എസ് ആർ ടി സിന്റെ മറ്റ് ഉൽപ്പന്നങ്ങൾ, അത് ബിൽഡിങ്ങുകളുണ്ട്, അതുപോലെ മറ്റ് പ്ലേസസ് ഉണ്ട്, അതൊക്കെ റവന്യൂ ആക്കി മാറ്റിക്കൊണ്ട് വേണം ഇവിടെ K S R T C develop ചെയ്യാൻ. അല്ലാതെ ഈ ബസ് ഓടിക്കിട്ടുന്ന വരുമാനം മാത്രം കണക്ക് കൂട്ടിയിട്ട് K S R T C ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് കണക്ക് കൂട്ടുന്നത് കൊണ്ടാണ് ഈ അപകടം. ഇതൊന്നും ചിന്തിക്കാതെ സർവീസ് മേഖല ഏതാണ്, മറ്റു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മേഖല ഏതൊക്കെയാണ്, എവിടേക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊന്നും ആലോചിക്കാതെ ഒരാവേശത്തിന് കയറി സംസാരിച്ചതാണ് ഇത്രയധികം ജനങ്ങൾക്ക് എതിർപ്പുണ്ടാകാൻ കാരണം. എന്നാൽ അതേസമയം ഗണേഷ് കുമാറിന്റെ കഴിവ് അറിയാവുന്ന വ്യക്തികൾ അവർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്, ഇപ്പോഴും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം ഈ രണ്ടാം പിണറായി സർക്കാർ മന്ത്രിസഭയിൽ ഇപ്പോൾ ഉള്ള കഴിവുള്ള മന്ത്രിമാരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന മന്ത്രി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ലാത്ത കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്ത് കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ്, എടുത്തു ചാടി സംസാരിക്കുന്നതിന് മുമ്പ് ഒന്ന് പഠിക്കുക, കൃത്യമായി അത് പഠിച്ച് അതിന്റെ റിപ്പോർട്ട് എടുത്ത് ആ റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുക്കുക. അതിനുവേണ്ടി മാത്രം മീഡിയകളെ ഉപയോഗിക്കുക, അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കുറച്ച് പക്വതയുള്ള കുറെ കാര്യങ്ങൾ എടുത്ത് തീരുമാനമെടുത്ത് നടപ്പിലാക്കിയാൽ തന്നെ K B Ganesh Kumar നന്നാവും. അതിലാണ് അദ്ദേഹം പരാജയം. അല്ലാതെ അദ്ദേഹത്തിന് ഈ നാട് നന്നാക്കാനോ അദ്ദേഹത്തിന്റെ വകുപ്പ് ഡെവലപ്പ് ചെയ്യാനോ ഒന്നും കഴിവില്ലാഞ്ഞിട്ടല്ല, അതൊക്കെ അദ്ദേഹം നന്നായി ചെയ്യും. പക്ഷെ അങ്ങനെ സ്വതന്ത്രമായി ചെയ്യുന്ന, സ്വന്തമായി പേരെടുത്തു പോകുന്ന ഒരു മന്ത്രിയെ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന് താല്പര്യമില്ല, വിശേഷിച്ച് pinarayi vijayan താല്പര്യമില്ല എന്നതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ K B Ganesh കുമാറിന് ജനപിന്തുണ കൂടി വരുമ്പോൾ സ്വാഭാവികമായും ആ പിന്തുണയെ അടിച്ചമർത്താൻ പാർട്ടിക്ക് പുറത്തല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് നേതാക്കന്മാരിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കും. പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും എന്ത് ആപത്ത് വന്നാലും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു വലിയ അണികളെ, ഒരു അണിവൃന്ദങ്ങളെ ഉദ്യോഗസ്ഥന്മാരായി പുറത്ത് നിയമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന അബദ്ധങ്ങൾ പലതും അവർക്ക് അനുഗ്രഹമായി മാറുന്ന അതുകൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇഞ്ചക്ഷൻ എടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കുട്ടിക്ക് ആ, കാല് തളരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ട് ആ കുറ്റം ചെയ്തവർക്ക് കൊടുത്തിട്ട് സ്വന്തം വീട്ടിന്റെ അടുത്തേക്കുള്ള സ്ഥലമാറ്റമാണ് ഇതാണ് ചെയ്യുന്നത്. കാരണം അവർ രണ്ടുപേരും സി പി എമ്മിന്റെ പ്രവർത്തകരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജഡ്ജിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു, അതായത് എ പി പി ആത്മഹത്യ ചെയ്തു. അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ കുറ്റക്കാരായി വരുന്നത് രണ്ട് സി പി എം പ്രവർത്തകരാണ്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കെ ബി ഗണേഷ് കുമാർ നിന്നു കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു വലിയ എതിർപ്പ് വരും. കെ ബി ഗണേഷ് കുമാർ എന്ന കഴിവുള്ളൊരു മന്ത്രി pinarayi vijayan പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളും എന്ന ഒരു ധാരണയിലായിരിക്കണം അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് എടുത്തത്. അപ്പോൾ പേര് ചീത്തയാക്കാതെ ഗണേഷ് കുമാറിന്റെ പേരിൽ പേരെടുക്കാമെന്ന് ഒരു പക്ഷേ pinarayi vijayan കരുതിയിട്ടുണ്ടാകും. പക്ഷെ കെ ബി ഗണേഷ് കുമാർ ചിന്തിക്കുന്നത് മറിച്ചാണ്. അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്തെ കുറച്ച് പേരുദോഷങ്ങളും കുറച്ച് ജനപിന്തുണ കുറയലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് ഈ രണ്ടര വർഷത്തെ കാലം മന്ത്രിസ്ഥാനം ഉപകരിക്കും എന്നതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെ അദ്ദേഹം അദ്ദേഹം ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കിയത്. പക്ഷേ തുടക്കത്തിൽ കുറച്ച് അബദ്ധങ്ങൾ പറ്റി. അദ്ദേഹത്തിന്റെ ചില പ്രസ്ഥാനങ്ങളും മറ്റും അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല, ജനദ്രോഹപരമായിരുന്നു. അത് തിരുത്തപ്പെടേണ്ടതാണ്. പക്ഷെ അതൊക്കെ തിരുത്തി മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മന്ത്രിയാകും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ അതൊക്കെ തിരുത്തി വരുമ്പോഴാണ് ഗണേഷ് കുമാർ ഒരു നല്ല മന്ത്രിയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിന് ഇവിടെ സാധ്യത, എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത ബി ജെ പി കൊടുക്കും എന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം ഏകദേശം മിനുക്കി കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ, ഒരാഴ്ചത്തെ മന്ത്രിസ്ഥാനം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല ഒരു മുഖം മിനുക്കൽ നടന്നു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് എന്തൊക്കെയോ കൂടുതൽ ചെയ്യാനുണ്ടായിരുന്നു, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകണം താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആരൊക്കെ തടയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മീഡിയകൾക്ക് മുമ്പിൽ കഴിഞ്ഞ ദിവസം വികാരഭരിതനായി സംസാരിച്ചത്. അതായത് അദ്ദേഹം അധികം സംസാരിച്ചില്ല, അതൊക്കെ ഉദ്യോഗസ്ഥർ പറഞ്ഞോളും, അവരോട് ചോദിച്ചോളൂ. രണ്ടർത്ഥമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ വളച്ചൊടിച്ച് എന്നെ ചുമരിലൊട്ടിക്കാനാണ് നടക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ നിങ്ങളോട് പറയേണ്ടത്? രണ്ട്, എൻ്റെ താഴെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങൾ അവരെ കൊണ്ട് ഞാൻ നടപ്പിലാക്കിക്കൊള്ളാം, അപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. ഈ രണ്ടർത്ഥങ്ങളാണ് പത്രക്കാരോട് പറഞ്ഞതിൽ നിന്ന് ഉണ്ടായതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ അദ്ദേഹത്തിന്റെ നിരാശ അദ്ദേഹം മറച്ചു വെക്കുന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഗണേഷ് കുമാറിനെതിരെ ഒരു വലിയ പടപ്പുറപ്പാട് പുറപ്പെടുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അധികം വൈകാതെ മന്ത്രിസഭയിൽ നിന്ന്, ഈ ഗതാഗത മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കാനും, പിന്നെ അങ്ങനെ രാജിവെക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസിലേക്ക് അദ്ദേഹത്തിന് ഒരു കയറ്റമില്ല, പിന്നെ ഇടതുപക്ഷത്തിൽ തുടരുന്നതിൽ അദ്ദേഹത്തിന് അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ ഭാഗമായി അടുത്ത ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷനിലോ അതല്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷനിലോ കെ ബി ഗണേഷ് കുമാർ എന്ന ഒരു സ്ഥാനാർത്ഥി ബി ജെ പിയുടെ ലേബലിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ പിന്തുണയോടെ ഉണ്ടാവുകയും അദ്ദേഹം അതിൽ ജയിക്കുകയും കേന്ദ്രത്തിലെത്തുകയും കേന്ദ്രത്തിൽ ഭരണത്തിൽ കേരളത്തെ ഭരിക്കാനുള്ള ചുമതലയോടുകൂടി ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു.